മലയാളത്തിലെ ഏറ്റവും വലിയ ചലച്ചിത്രങ്ങളുടെ പട്ടികയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്നാണ് കിരീടം. മോഹൻലാൽ തിലകൻ കോമ്പിനേഷനിൽ ഒന്നിച്ച ചിത്രങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും തലയെടുപ്പോടെ നിൽക്കുന്നതും കിരീടമാണ്. ഒരു കൂട്ടം മഹാരഥന്മാർ ഒന്നിച്ച ചിത്രം കൂടെയാണ് ഇത്. സംവിധാനം നിർവഹിച്ചത് സിബി മലയിലാണെങ്കിലും തിരക്കഥയൊരുക്കിയത് ലോഹിതദാസ് എന്ന അപൂർവ പ്രതിഭാസമായിരുന്നു. മോഹൻലാൽ, തിലകൻ എന്നിവർക്ക് പുറമെ മോഹൻ രാജ്, മുരളി, കുണ്ടറ ജോണി, ജഗതി ശ്രീകുമാർ, കൊച്ചിൻ ഹനീഫ, കവിയൂർ പൊന്നമ്മ, പാർവതി ശങ്കരാടി എന്നിങ്ങനെ നീണ്ട നിര തന്നെ ചിത്രത്തിൽ ഉണ്ടായിരുന്നു. നിരൂപകരും പ്രേക്ഷകരും ഒരുപോലെ ഏറ്റെടുത്ത ചുരുക്കം ചില സിനിമകളിൽ ഒന്നുകൂടിയായിരുന്നു കിരീടം. തിയേറ്ററുകളിൽ ആളുകളെ നിറച്ച കിരീടത്തിന് വിവിധ ഭാഷകളിൽ റീമേക്കുകൾ പിറന്നിരുന്നു. മോഹൻലാലിന് ദേശീയ അവാർഡ് കൂടി നേടിക്കൊടുത്ത ചിത്രത്തെക്കുറിച്ചുള്ള അധികമാരും അറിയാത്ത ചില വിശേഷങ്ങൾ പങ്കുവെക്കുകയാണ് ഇപ്പോൾ നടൻ പൂജപ്പുര രാധാകൃഷ്ണൻ. താൻ എങ്ങനെയാണ് ഈ സിനിമയിൽ എത്തിയതെന്നും അതിന്റെ കാരണവും അദ്ദേഹം വെളിപ്പെടുത്തി. മാസ്റ്റർ ബിൻ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു പ്രതികരണം. വേറെ ഒരാൾ ചെയ്ത വേഷം ആളെ കൊള്ളാത്തത് കൊണ്ട് എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ പോലും പ്രതീക്ഷിക്കാതെയായിരുന്നു. അതാണ് എനിക്ക് കിട്ടേണ്ട വേഷങ്ങൾ എനിക്ക് തന്നെ വരുമെന്ന് ഞാൻ പറഞ്ഞതിന്റെ കാരണം. ആ ചിത്രമാണ് കിരീടം. കിരീടം നടക്കുന്ന സമയത്താണ് ചാണക്യൻ എന്ന രാജീവ് കുമാറിന്റെ സിനിമയും നടക്കുന്നത്. പത്മരാജൻ സാർ മുഖേനയാണ് എന്നെ വിളിക്കുന്നത്. ടി.കെ. രാജീവ് കുമാറിന്റെ അസിസ്റ്റന്റായി ചെയ്യണം എന്നായിരുന്നു ആവശ്യം. എന്നാൽ പത്മരാജൻ സാറിനെ വിട്ടുപോരാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. ടി.കെ. രാജീവ് കുമാറും കുഞ്ചാക്കോ മുതലാളിയുടെ മകനായ ജോസ് മോനും ചേർന്ന് ഈ കാര്യം പത്മരാജൻ സാറിനോട് പറയുകയായിരുന്നു. രാധാകൃഷ്ണനെ ഒന്ന് വിട്ടുതരണം, ഈ പടത്തിൽ ചെയ്യാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞു. അതിനൊരു കാരണമുണ്ടായിരുന്നു. അപരൻ സിനിമയുടെ സമയത്ത് അവരുടെ സ്റ്റുഡിയോയിൽ വെച്ചായിരുന്നു ഷൂട്ടിംഗ് മുഴുവൻ നടന്നത്. ഞാൻ അതിൽ അസിസ്റ്റന്റായി ഓടി നടന്നതും ഭയങ്കര താല്പര്യം കാണിക്കുന്നതുമൊക്കെ അവരുടെ കണ്ണിൽ പതിഞ്ഞിരുന്നു. അങ്ങനെയാണ് ഈ പടം എനിക്ക് വരുന്നത്. അതിലേക്കാണ് അവർ വിളിച്ചത്. ജോസ് മോനാണ് പടം ചെയ്യുന്നത് എന്ന് പറഞ്ഞ് നിർബന്ധിച്ചു. ഞാൻ അവിടെ പോയി. വന്നപ്പോഴാണ് കമൽ സാറിന്റെ ആദ്യ വരവ്. പാളയത്തു വെച്ചായിരുന്നു ഷൂട്ട്. കാൽവരി പൂക്കൾ എന്ന പാട്ട് കോറസായി പാടിക്കൊണ്ടിരിക്കുമ്പോഴാണ് കമൽ സാറിന്റെ വരവ്. അന്ന് ഉച്ചവരെ മാത്രമേ നമുക്ക് ഷൂട്ടുള്ളൂ. ഉച്ച കഴിഞ്ഞ് ഫ്രീയാണ്. പിന്നെ രാത്രി മാത്രമേ അടുത്ത ഷൂട്ടുണ്ടായിരുന്നുള്ളൂ. രാത്രി മസ്കറ്റ് ഹോട്ടലിലെ വെളിയിലുള്ള വലിയ സ്വിമ്മിംഗ് പൂളിന് അടുത്തായിരുന്നു ഓർഗണൊക്കെ വെച്ചുള്ള ഷൂട്ടായിരുന്നു. അപ്പോഴാണ് അവിടേക്ക് ഷൺമുഖ അണ്ണൻ വരുന്നത്. പ്രൊഡക്ഷൻ കൺട്രോൾ ആയിരുന്നു പുള്ളി. ഇതേ സമയത്താണ് കിരീടം സിനിമയും നടക്കുന്നത്. ശാസ്തമംഗലത്ത് വെച്ചാണ് കിരീടം ഷൂട്ട് ചെയ്യുന്നത്. അങ്ങനെയാണ് അവർ ഇവിടേക്ക് വരുന്നത്. രാവിലെ തൊട്ട് അവർ അവിടെ ഒരാളെ ഇട്ട് വൃത്തിയായി പണിയെടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്നിട്ടൊന്നും അത് വിചാരിച്ചതുപോലെ അത്ര ശരിയാവുന്നുണ്ടായിരുന്നില്ല. അവിടെ ലോകി സാർ ഇരിപ്പുണ്ട്, സിബി മലയിൽ സാർ ഇരിപ്പുണ്ട്. അപ്പോൾ അവരുടെയെല്ലാം മുൻപിൽ എത്ര ചെയ്തിട്ടും സംഗതി ഒക്കുന്നില്ല. പീതാംബരൻ എന്ന ആർട്ടിസ്റ്റായിരുന്നു അത് ചെയ്തുകൊണ്ടിരുന്നത്. പുള്ളി പഴയൊരു നടനായിരുന്നു. അവർക്കാർക്കും ചെയ്തത് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ അവർ അവിടെ നിന്നും ബ്രേക്ക് പറഞ്ഞു. പൂജപ്പുര രാധാകൃഷ്ണൻ അവിടെയുണ്ടെങ്കിൽ വിളിച്ചോണ്ട് വരാൻ ഷൺമുഖനോട് പറയുന്നത് സിബി സാറിന് അറിയാമായിരുന്നു. അങ്ങനെയാണ് അവർ പാളയത്തിലേക്ക് വരുന്നത്. ചാണക്യൻ നടക്കിയാണ് അവർ വരുന്നത്. ഷൺമുഖണ്ണൻ പെട്ടെന്ന് വന്നു പറഞ്ഞു, രാധാകൃഷ്ണ പെട്ടെന്ന് വരണം, അവിടെ കിരീടം ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്, സിബിയൊക്കെ കാത്തിരിക്കുന്നുവെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, അണ്ണ അത് ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന്. ഇപ്പോൾ വളരെ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ഒരു സീനാണ് എന്നായിരുന്നു മറുപടി. വേറൊരാൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നൊന്നും പറഞ്ഞിരുന്നില്ല. ഞാൻ പറഞ്ഞു, വളരെ ഉത്തരവാദിത്തപ്പെട്ട ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കമൽ സാറിന്റെ ഷൂട്ട് ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂവെന്ന്, വരാനായിട്ട് ഇപ്പോൾ ബുദ്ധിമുട്ടുണ്ട്, അണ്ണൻ ക്ഷമിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, രാജീവിന്റെ ബുദ്ധിമുട്ട് മാത്രമല്ല എനിക്കുമൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന്. ഇവിടെ ഇപ്പോൾ ഷൂട്ട് കഴിഞ്ഞു, ഇനി രാത്രിയിലാണ് അടുത്ത ഷൂട്ട് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, എന്നാൽ പിന്നെ എളുപ്പമല്ലേ, വേഗം പോകാമെന്ന് അവർ പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞു, ക്ഷമിക്കണമണ്ണ, അവിടെ നിന്നും വിളിക്കുന്നതൊക്കെ എനിക്ക് സന്തോഷമാണ്. അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു ഞാൻ ഒഴിഞ്ഞു. എന്നാൽ അവർ രാജീവിനെ കൊണ്ട് എന്നെ നിർബന്ധിപ്പിച്ചു പറഞ്ഞയക്കുകയായിരുന്നു. ഒരു സീനേ ഉള്ളൂ, ചെന്നിട്ട് വന്നോളൂ എന്ന് പറഞ്ഞ് അന്നൊറ്റ സീൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വെളുപ്പിനെ സ്വപ്നം കണ്ടുറങ്ങുന്ന സീനായിരുന്നു. തിലകൻ ചേട്ടൻ എന്റെ ഹെഡ് കോൺസ്റ്റബിൾ ആയിരുന്നു. ഞാനൊരു പോലീസുകാരൻ. ഒരുപാട് പേർ ഈ സീനിനെ കുറിച്ച് എന്നോട് വിളിച്ചു പറഞ്ഞിരുന്നു. പക്ഷേ ഞാനായിരുന്നില്ല അത് ഡബ് ചെയ്തത്. അവിടെ സീൻ കഴിഞ്ഞപ്പോഴാണ് എന്നോട് പറയുന്നത്, ഇത്രയും നേരം ഈ സീൻ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന്. ആ ഡ്രസ്സൊക്കെ എനിക്ക് കറക്റ്റായിരുന്നു. അന്ന് ഡയലോഗൊക്കെ പറയുമ്പോൾ ലോകി സാർ എന്നെ അഭിനന്ദിച്ചതൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട്. നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ആത്മാർത്ഥമായി ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. അന്നെല്ലാവരെയും കടത്തി വെട്ടി ചെയ്തു. അന്ന് ഗംഭീരമായി വന്നു.